ഇസ്രായേൽയുഎസ് വ്യോമാക്രമണത്തിൽ കനത്ത നാശനഷ്ടമുണ്ടായതിനു പിന്നാലെ ഇറാൻ വ്യോമപ്രതിരോധം ശക്തമാക്കാൻ ചൈനയിൽ നിന്ന് ചെങ്ഡു J-10C യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഒരുങ്ങുന്നു. പാകിസ്ഥാൻ വ്യോമസേന ഉപയോഗിക്കുന്ന PL-15 മിസൈലുകളുടെ വില മാത്രമുള്ള ചൈനീസ് ജെറ്റുകളാണ് ചെങ്ഡു J-10C. റഷ്യയുമായുള്ള യുദ്ധവിമാനങ്ങളുടെ കരാർ മുന്നോട്ടു പോകാത്തതിനെ തുടർന്നാണ് ചൈനീസ് ജെറ്റുകളിലേക്ക് ഇറാൻ തിരിയുന്നത്. റഷ്യയിൽ നിന്ന് ഇരട്ട എഞ്ചിൻ കരുത്തുള്ള 50 Su-35 വിമാനങ്ങൾ സ്വന്തമാക്കാൻ 2023-ലാണ് കരാർ ഒപ്പിട്ടിരുന്നത്. എന്നാൽ കരാർ പ്രകാരം ഇതുവരെ 4 വിമാനങ്ങൾ മാത്രമാണ് റഷ്യ നൽകിയിരിക്കുന്നത്. ഉക്രൈനുമായി യുദ്ധത്തിലുള്ള റഷ്യയ്ക്ക് ശേഷിക്കുന്ന വിമാനങ്ങൾ ഉടനെ നൽകാനുമാവില്ല. വിമാനങ്ങൾ അടിയന്തരമായി ആവശ്യമുള്ള ഇറാൻ ഇതോടെ ചൈനയിലേക്ക് തിരിയുകയായിരുന്നു. സിംഗിൾ എഞ്ചിൻ മാത്രമുള്ള മൾട്ടി റോൾ യുദ്ധവിമാനമായ ചെങ്ഡു J-10Cയുടെ വില ഏകദേശം 40 മുതൽ 60 മില്യൺ ഡോളർ മാത്രമാണ്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ വ്യോമസേന ഈ വിമാനങ്ങളാണ് ഇന്ത്യക്കെതിരെ വിന്യസിച്ചത്. 2015-ൽ 150 J-10 ജെറ്റുകൾ ചൈനയിൽ നിന്ന് വാങ്ങാൻ ഇറാൻ ചർച്ചകൾ ആരംഭിച്ചിരുന്നു. എന്നാൽ വിദേശ കറൻസിയിൽ പണം നൽകണമെന്ന് ചൈന ആവശ്യപ്പെട്ടതിനാൽ അത് പരാജയപ്പെട്ടു. പണത്തിന് പകരം എണ്ണയും പ്രകൃതിവാതകവും നൽകാമെന്നായിരുന്നു ഇറാന്റെ വാഗ്ദാനം. ഐക്യരാഷ്ട്രസഭയുടെ ആയുധ ഉപരോധവും കരാറിനെ പിന്നോട്ടടിച്ചു. 2025-ലെ കണക്കനുസരിച്ച് ഇറാന്റെ വ്യോമസേനയുടെ പക്കൽ ഏകദേശം 150 യുദ്ധവിമാനങ്ങൾ മാത്രമാണുള്ളത്. പ്രധാനമായും 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പ് സ്വന്തമാക്കിയ ശീതയുദ്ധകാലത്തെ അമേരിക്കൻ വിമാനങ്ങളും സോവിയറ്റ് ജെറ്റുകളുമാണ് ഇവ. നേരത്തെ ഇരട്ട എഞ്ചിൻ റഷ്യയിൽ കണ്ണുവച്ചിരുന്ന ഇറാൻ ഇപ്പോൾ റഷ്യൻ ഡെലിവറികൾ വൈകിയതിനാൽ യൂണിറ്റിന് ഏകദേശം 40 മുതൽ 60 ബില്യൺ ഡോളർ വില കുറഞ്ഞ ചൈനീസ് സിംഗിൾ എഞ്ചിൻ J-10C ആണ് തിരഞ്ഞെടുക്കുന്നത്. കഴിഞ്ഞയാഴ്ച ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ തകർന്ന ടെഹ്റാനിൽ ഒരു തകർന്ന റെസിഡൻഷ്യൽ കെട്ടിടം, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ, മിസൈൽ താവളങ്ങൾ, സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ആക്രമിക്കാൻ ഇസ്രയേൽ F-35I Adir, F-16I Sufa, A-15I Ram ജെറ്റുകൾ വിന്യസിച്ചിരുന്നു. J-10 വിമാനങ്ങളോടുള്ള ഇറാന്റെ താൽപര്യം ഏകദേശം 2 പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. 2015-ൽ 150 ജെറ്റുകൾ ഉൾപ്പെടുന്ന ഒരു കരാറിനായുള്ള ചർച്ചകൾ ആരംഭിച്ചു. എന്നാൽ വിദേശ കറൻസിയിൽ പണം നൽകണമെന്ന് ചൈന ആവശ്യപ്പെട്ടതോടെയാണ് അത് പരാജയപ്പെട്ടത്. അതേസമയം പണമില്ലാത്ത ടെഹ്റാനിൽ എണ്ണയും വാതകവും മാത്രമേ നൽകാൻ കഴിയൂ. അക്കാലത്ത് ഇറാനെതിരായ ഐക്യരാഷ്ട്രസഭയുടെ ആയുധ ഉപരോധം കരാറിനെ കൂടുതൽ സ്തംഭിപ്പിച്ചതായും ഉക്രൈനിയൻ വാർത്താ ഏജൻസിയായ RBC report ചെയ്യുന്നു. 2025 മെയ് മാസത്തിൽ ഫോബ്സിന്റെ ഒരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് ഇറാൻ ചൈനയിൽ നിന്ന് 36 J-10Cകൾ വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നുവെന്നാണ്. അടുത്തിടെ 2023-ൽ ഇസ്രയേലിനെതിരായ ഹമാസ് ആക്രമണ സമയത്ത് സുഖോയ് 35 യുദ്ധവിമാനങ്ങൾ, MiG-28 ആക്രമണ ഹെലികോപ്റ്ററുകൾ, S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, യാക് 130 പരിശീലന വിമാനങ്ങൾ എന്നിവ വാങ്ങുന്നതിനുള്ള കരാർ മോസ്കോയുമായി അന്തിമമാക്കിയതായി ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നിരുന്നാലും കരാറിൽ നിന്ന് ഇറാൻ യഥാർത്ഥത്തിൽ ലഭിച്ച ഒരേയൊരു ഉപകരണം പരിശീലന ജെറ്റുകൾ മാത്രമാണെന്നും the Washington പോസ്റ്റിലെ ഒരു റിപ്പോർട്ടിൽ പറയുന്നു. 2025-ലെ കണക്കുകൾ അനുസരിച്ച് ഇറാന്റെ വ്യോമസേനയ്ക്ക് ഏകദേശം 150 യുദ്ധവിമാനങ്ങളുടെ ദുർബലമായ ഒരു കൂട്ടമുണ്ട്. പ്രധാനമായും 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പ് സ്വന്തമാക്കിയ ശീതയുദ്ധകാലത്തെ അമേരിക്കൻ വിമാനങ്ങളും ചില സോവിയറ്റ് ജെറ്റുകളും ഇതിൽപ്പെടുന്നുമുണ്ട്. ടെഹ്റാന്റെ യുദ്ധവിമാനങ്ങളിൽ ഭൂരിഭാഗവും കാലഹരണപ്പെട്ടതും മിക്കവാറും ഉപയോഗശൂന്യവുമായതുമാണ്. News desk, Keralakaumudi.